ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വർഷം മുന്നേ ഞങ്ങൾ വാങ്ങിച്ച ഒരു വയലറ്റ് പേരയ്ക്കന്റെ തൈ ഇനി നമുക്കൊന്ന് പറിച്ചു നോക്കിയാലോ? കടക്കാരൻ വല്ലോ പറ്റിച്ചോ? ഇതെനിക്ക് പറിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നാലും ഞാൻ പറിച്ചു. ഹായ്, ഇത് വയലറ്റ് പേരയ്ക്ക തന്നെയാണല്ലോ. ഇത് കട്ട് ചെയ്ത് ഞാൻ വേണ്ടിയും കട്ട് ചെയ്യാൻ പോവാ. കടക്കാരൻ ചതിച്ചില്ല. സൂപ്പർ. ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.